ഗൈസ്, നിങ്ങളെല്ലാവരും വാഹനം യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? എല്ലാവരും വാഹനം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങൾക്ക് വാഹനം വാങ്ങി വിൽക്കാനായിട്ട് താല്പര്യമുള്ളവരാണ് അല്ലെങ്കിൽ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസിന് വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അതിലൊരു ടിപ്സ് ഞാനെന്ന് പറഞ്ഞുതരാം. ഫ്യൂച്ചറിൽ ചാനൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. വണ്ടി ചെക്ക് ചെയ്യുന്നതും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ സ്റ്റെപ്പ് വൈസ് ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വണ്ടികൾ നമുക്ക് പ്രൊമോഷൻ വരാറുണ്ട്. പക്ഷേ പകുതി വണ്ടികൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കച്ചവടം ഒക്കെ ആയിട്ട് മിസ്സായി ബ്ലോക്കായി പോകാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇൻഷുറൻസിന്റെ പ്രശ്നമാണ്. ഏ- ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം ലാഭം നോക്കിയിട്ട് ഇൻഷുറൻസ് തേർഡ് പാർട്ടി എടുക്കും. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ലോൺ അപ്രൂവൽ കിട്ടത്തില്ല. ലോൺ അപ്രൂവൽ കിട്ടണമെങ്കിൽ അത് പിന്നെ ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻഷുറൻസ് എടുക്കുമ്പോൾ full cover insurance maximum I D വിയിൽ എടുക്കുക. രണ്ടായിരം രൂപ ആയിരം രൂപ ലാഭം നോക്കിയിട്ട് അയ്യോ I D V അത്രയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി സെയിൽ ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു ആയിരം രണ്ടായിരം രൂപ ലാഭത്തിന്റെ പുറത്ത് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്കൊരു അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ നമുക്ക് നഷ്ടം വരും. കാരണം ഇത് കച്ചവടത്തിൽ ഇറങ്ങിയോണ്ട് എന്റെ ഒരു പരിചയത്തിന്റെ പുറത്ത് പറയാണ്. സോ നിങ്ങൾ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇൻഷുറൻസ് ചെയ്യുമ്പോൾ full cover insurance maximum I D വിയിൽ ചെയ്യുക. ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ നല്ല കവറേജ് നമുക്ക് കിട്ടണമെങ്കിലും ഇൻഷുറൻസ് I D V കൂടുതൽ വേണം. അപ്പോൾ ഇതുപോലത്തെ ടിപ്സ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യാം. Thank you, bye bye.